തുടങ്ങിയപ്പോൾ നമ്മൾ അംഗീകരിച്ച് waqafായ സ്ഥലമാണ് ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും. ഇനി ഈ munambam നിങ്ങൾക്ക് വക്കഫാക്കിയേ പറ്റൂന്നുണ്ടെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകും. അവിടെ പണ്ടേ waqafാണ്, അത്ര ആക്ടെല്ലാം അവിടെ നടക്കുക. അത് അള്ളാഹുവിന് കൊടുത്തതാണ്. അത് അഫ്ഗാനിസ്ഥാൻ പണ്ടേ waqafായി. അതുകൊണ്ട് ഇവിടെ ഈ ബാർബർ ഷോപ്പുകളൊന്നും നടക്കുകയില്ല അവിടെ. അതുകൊണ്ട് കലയും സംസ്കാരവും പ്രവർത്തനങ്ങളും ഒന്നുമില്ല. കാടൻ നിയമങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ അനുഭവിച്ച് പോകാൻ ആഗ്രഹമുള്ളവർ ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക. മുനമ്പത്ത് നിന്ന് ഞങ്ങളെ കുടിയൊഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നിങ്ങൾ സ്വയം കുടിയൊഴിഞ്ഞ് പണ്ടേ waqafായ സ്ഥലങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്, അവിടേക്ക് പോവുക, വേറെ വഴിയില്ല, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിന്റെ ദുര്യോഗം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറയേണ്ടി വരുന്ന ആ വികാരത്തിന്റെ ഭാഷയുടെ കാരണമെന്തെന്നാൽ, ഇവിടെ ഇരിക്കുന്ന നിരാഹാര സത്യാഗ്രഹിക്കുന്ന ആളുകളുടെ ജാതിയും മതവും വർണ്ണവും വർഗ്ഗവും നോക്കിയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. ഇത് എല്ലാവർക്കും ജീവിക്കേണ്ട ഒരു സമൂഹത്തിൽ എല്ലായിടത്തും ജീവിക്കണം. ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടുത്ത കാലത്ത് നടത്തിയ മറ്റൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിൽ ഒരു രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു, ഒരു പരമ്പരാഗത രാഷ്ട്രീയം. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ചില തീവ്രവാദ സംഘടനകളുണ്ട്. ആ സംഘടനകൾ ചിന്തിക്കുന്നത് ഖലീഫമാരുടെ കാലമാണിത് എന്ന നിലയിലാണ്. തൊട്ടടുത്ത ദിവസം ഇത്തരം സംഘടനകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഖലീഫമാരെ അവഹേളിച്ചു. നോക്കണം, അത്രയും നാൾ മുമ്പ് ജീവിച്ചിരുന്ന പ്രാകൃതമായ അറബി ഗോത്ര വംശജരായ ഖലീഫമാർ ജീവിച്ചിരുന്ന ആ കാലത്തിലെ ഖിലാഫത്തുകളിൽ ഇന്നും ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഞങ്ങൾ ഖിലാഫത്തിൽ ജീവിക്കുകയോ ക്രിസ്ത്യൻ സ്റ്റേറ്റിൽ ജീവിക്കുകയോ ചെയ്യുന്ന മനുഷ്യരല്ല. ഞങ്ങൾ ക്രിസ്ത്യൻ സ്റ്റേറ്റിലോ ഹിന്ദു സ്റ്റേറ്റിലോ അതല്ലെങ്കിൽ ഖിലാഫത്തിലോ ജീവിക്കുന്ന മനുഷ്യരല്ല. ഇത് ഉത്തരാധുനികമായ ഒരു ജനാധിപത്യ ബോധത്തിന്റെ രാജ്യമാണ്. ഇതെല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. അത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും നിരീശ്വരനും മതം ത്യജിച്ചവനും മതം സ്വീകരിക്കുന്നവനും സ്വതന്ത്ര ചിന്തകനുമൊക്കെ ജീവിക്കാൻ പാകത്തിനുള്ള ഒരു മതേതര ഇന്ത്യയാണ്. അതൊരു ഭരണഘടനാധിഷ്ഠിതമായ ഒരു രാജ്യമാണ്. എന്നിട്ടും ആ പഴയ ലോകമാണ് നല്ലത് എന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റു മനുഷ്യരുടെ സ്വസ്ഥതയ്ക്കും അവരുടെ ജീവിതത്തിനും വിഘാതമായി നിൽക്കുന്ന പ്രവണതകൾ അരങ്ങേറുമ്പോൾ നിങ്ങൾ കണ്ടോ, എവിടെ പോയി, എത്ര ബുദ്ധിജീവികൾ ഇവിടെ വന്നു, എത്ര ആൾക്കാർ ഇവിടെ വന്നു എന്ന് എനിക്കറിയില്ല. നമ്മുടെ അന്തിച്ചർച്ചകളിൽ സ്ഥിരം പങ്കെടുക്കുന്ന ധാരാളം ബുദ്ധിജീവികളുണ്ട്. സുനിൽ പി ഇവിടെ വന്നോ എന്ന് എനിക്കറിയില്ല, സണ്ണി കവിക്കാട് ഇവിടെ വന്നോ എന്ന് എനിക്കറിയില്ല. നിരന്തരം ചർച്ചകൾ വരുന്ന ഈ ആളുകൾ ഇത്തരത്തിലെ മനുഷ്യരൊന്നും ഈ മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യരെ കാണുന്നില്ലേ, അവർ അവകാശങ്ങളെക്കുറിച്ച് അറിയുന്നില്ലേ എന്ന് എനിക്കറിയില്ല. കാരണം ഇവരുടെ ബുദ്ധിക്കൊക്കെ ഏതോ ഒരു സ്ഥലത്ത് ക്ഷതം പറ്റിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ചർച്ചകളിലൊന്നും ഇവരെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ കാര്യം എന്താ? ഇത് ഒരു പ്രത്യേക സമൂഹത്തിന്റെ ഇഷ്ടത്തിനും ഇംഗിതത്തിനും വേണ്ടി നമ്മുടെ സാംസ്കാരിക ചർച്ചകൾ ആകെ വഴിമുട്ടി നിൽക്കുകയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റ് ലിബറൽ സമൂഹങ്ങൾക്ക് മുമ്പിൽ, അവരുടെ കാഴ്ചപ്പാടുകൾക്ക് മുമ്പിൽ, അവരുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി മാത്രമേ ഇനിയൊരു ജനാധിപത്യ പ്രക്രിയയും ജീവിതവും ഇവിടെ തുടരാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പ് ഇത്തരം മൂവ്മെന്റുകളിൽ ഞങ്ങളൊരു യാഥാസ്ഥിതിക സമൂഹമാണെന്ന് പൊതുജനങ്ങൾക്ക് അറിവുള്ളതാണ്. സമരങ്ങളിലോ പ്രക്ഷോഭങ്ങളിലോ ഒന്നും ഞങ്ങൾ സാധാരണ പങ്കെടുക്കുന്ന ആളുകളല്ല. ഞങ്ങളുടേതായ പ്രകടനങ്ങളോ അതല്ലെങ്കിൽ ജസ്റ്റ് വോട്ട് ചെയ്യുക, വീട്ടിൽ പോരുക എന്നതിനപ്പുറത്ത് കാര്യമായ രാഷ്ട്രീയ അവബോധം പോലുമില്ല, അത്തരത്തിൽ ചിന്തിക്കാറില്ല. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ സെക്രട്ടേറിയറ്റുകളോ അല്ലെങ്കിൽ തലസ്ഥാന നഗരിയോ സ്തംഭിപ്പിക്കുന്ന പ്രകടനങ്ങളോ ഒന്നും ഇന്നുവരെ നടത്തിയിട്ടില്ല. പക്ഷെ ഞങ്ങളിവിടെ എത്താനുള്ളൊരു കാരണം ഇതിലൊരു മാനവികതയുണ്ട്, ഇതിലൊരു മനുഷ്യത്വമുണ്ട് എന്നുള്ളതാണ്. കുടിയിറക്കപ്പെടാൻ കാത്തിരിക്കുന്ന ആ മനുഷ്യരുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ, ആ കണ്ണിലെ ദൈന്യത, അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ കാണാം, വളരെ ഞങ്ങൾ വരുമ്പോൾ ആവേശത്തോടെ സ്വീകരിച്ച ആ സഹോദരിമാരുണ്ട്. അത് അവരുടെ അവകാശബോധത്തെക്കുറിച്ച് നീറിപ്പുകയുന്ന വാക്കുകളിൽ, ആ കണ്ടമിടറുന്ന വാക്കുകളിൽ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുമ്പോഴും ആ അവകാശം അവർ ഉയർത്തി ഉയർത്തി പറയുമ്പോഴും വാസ്തവത്തിൽ ആവേശത്തിനപ്പുറത്ത് ഞങ്ങളുടെ ഹൃദയം അലിയുകയാണ് ചെയ്തത്, വേദനിക്കുകയാണ് ചെയ്തത്. ഔദാര്യങ്ങൾ തന്നുകൊണ്ട് നമ്മളെ അങ്ങോട്ട് മാറ്റാം, കുടിയിറക്കാം എന്ന് പറയുന്ന ആ ബോധത്തെ അല്ല നമുക്ക് ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കേണ്ടത്. സർക്കാരിന്റെ സൗജന്യമോ സമൂഹത്തിന്റെ സൗജന്യമോ അല്ല നമ്മൾ ചോദിക്കുന്നത്. മറിച്ച് പരമ്പരാഗതമായി വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ അതിനുശേഷം ഇവിടെ ജനിച്ചു വീണ ആ കുഞ്ഞുങ്ങളുടെ അവകാശം, ഇവിടെ വസിക്കാനുള്ള അവരുടെ അവകാശം, അത് ഏതെങ്കിലും തരത്തിൽ ഇത്തരം അധിനിവേശ ശക്തികൾക്ക് തീരെഴുതി കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കറിയണ്ടേ, ഇന്ത്യ മഹാരാജ്യത്തിൽ ഈ waqaf എന്നൊക്കെ കേട്ടാൽ ഓർത്തും നമ്മളൊക്കെ പണ്ടോർത്തിരുന്ന അതൊരു സംവിധാനമാണ്, ദേവസ്വം ബോർഡ് ഒക്കെ. പക്ഷെ നിങ്ങൾക്കറിയണ്ടേ, നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും ഡിഫൻസാണ് ഏറ്റവും അധികം സമ്പത്ത് സ്വന്തം നിലയിലുള്ള ഒരു സമൂഹം, ഡിഫൻസ് വകുപ്പിനാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്നത് waqaf ബോർഡാണ്. ഇതും കൊണ്ടും പോരാ എന്ന് തോന്നിയിട്ട് munambam കൂടി വിഴുങ്ങിയെങ്കിലേ കാര്യം വരൂ എന്ന് പറയുന്ന വിധത്തിലേക്കുള്ള ഇത്തരം അത്യാഗ്രഹങ്ങൾ അത് വഴിപ്പോവില്ല എന്ന് മാത്രം തൽപര കക്ഷികളെ ഈ സമയത്ത് ബോധ്യപ്പെടുത്താനും ഞങ്ങൾ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത് 613 കുടുംബങ്ങളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഇന്ത്യ ആസകലം കേരളമാസകലം കത്തിപ്പടരേണ്ട ഒരു waqaf വിരുദ്ധ ബോധത്തിന്റെ കൂടി ഭാഗമാകണം. ഈ waqf ഉം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മതപരമായ ചടങ്ങായിട്ടോ ആശയമായിട്ടോ ഒരു ലോകം എവിടെങ്കിലും ചെയ്യുന്നത് ഞങ്ങളുടെ വിഷയമല്ല. മറിച്ച് waqf ഇന്റെ പേരിൽ ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക്, മറ്റുള്ള മനുഷ്യന്റെ സ്വസ്ഥതയിലേക്ക്, അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇഴഞ്ഞു കയറി അതിനെ നശിപ്പിക്കാനാണ് ഭാവമെങ്കിൽ അതിൽ രാഷ്ട്രീയ പാർട്ടികൾ കാണുന്ന ആ അർത്ഥരഹിതമായ ഏറ്റവും മോശപ്പെട്ട ആ മൗനം അവരത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മുടെ മുമ്പിൽ രണ്ട് തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്നു, ഒരു തിരഞ്ഞെടുപ്പ് കൂടി വരുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏത് നിലയിൽ നീങ്ങണം എന്നൊക്കെ നിലയിലേക്ക് പുരോഹിത ശ്രേഷ്ഠന്മാർ അവരുടെ കാഴ്ചപ്പാട് പറയുന്നു. ആ കാഴ്ചപ്പാടിനെ എത്ര മലീമസമായ വിധത്തിലാണ് വ്യാഖ്യാനിച്ചെടുക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ പരമ്പരാഗതമായി വീണുകൊണ്ടിരുന്ന ആ പെട്ടിയിൽ, ആ പരമ്പരാഗതമായി അത് സ്വീകരിച്ചു കൊണ്ടിരുന്ന ആളുകൾ ഒരാളെങ്കിലും ഒന്നും മിണ്ടിയില്ല. ആകെ പറയുന്നത് ഈ ആഘോഷപരമായ ഒരു ഐക്യദാർഢ്യമാണ്. അതിന് കേവലമായ ഒരു ചടങ്ങിനപ്പുറത്ത് പ്രസക്തിയൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു, ഞങ്ങൾ നിങ്ങളുടെ കൂടാണെന്ന് ആലോചിക്കുക. നിയമസഭയിൽ മറ്റൊന്ന് പറയുന്നു, അതിനുവേണ്ടി കൈവെക്കുന്നു.
ഇവിടെ വന്നിട്ട് പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. അത്തരം കൂട്ടുകൾ അവസരവാദപരമാണ്. അത്തരം പ്രവർത്തനങ്ങൾ ഒരുതരം സ്പൈ വർക്കാണ്. അവരാണ് യഥാർത്ഥ ശത്രുക്കൾ. നമുക്കൊപ്പം നിന്നിട്ട് പറയുകയാണ് അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുകയും മറുവശത്ത് നമ്മുടെ സ്വസ്ഥതയ്ക്കും നമ്മുടെ സ്വാതന്ത്ര്യത്തിനും വിപരീത ദിശയിൽ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുക എന്ന ഒരു കാഴ്ചപ്പാട്. ഞാൻ പറയുന്നു, ഇവിടെ ദേവാലയങ്ങളുണ്ട്, ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്, ഇവിടെ മോസ്കുണ്ട്, പലതരത്തിലെ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ എല്ലാം ഉള്ള മനുഷ്യരുടെ സ്വത്തുക്കളാണത്. ആ സ്വത്ത് നിയമം മൂലം അവർ കൈപ്പറ്റി നികുതി അടച്ചുകൊണ്ടിരുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ waqaf ബോർഡ് ആജ്ഞ കൊടുക്കുന്നു, തഹസിൽദാരുടെ പക്കലേക്ക് കത്ത് കിട്ടുന്നു, തഹസിൽദാർ ആളുകൾ ചെല്ലുമ്പോൾ നികുതി സ്വീകരിക്കാതിരിക്കണം. ഈ വ്യവസ്ഥയുടെ അതൊരു കരിനിയമമാണ്. നമ്മൾ ജീവിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലല്ല, സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്താണ്. ആ രാജ്യത്ത് പൗരന്റെ അന്തസ്സും ആഭിജാത്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഏറ്റവും ജനാധിപത്യപരമായി നടക്കുന്ന ഈ സമരത്തിന് ഞങ്ങൾ എല്ലാവിധ പിന്തുണകളും അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ സമരത്തിന്റെ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അത് കേവലമായ munambam വിഷയം കൊണ്ട് മാത്രം തീരേണ്ടതല്ല, ഇവിടുത്തെ നിവാസികളുടെ പ്രശ്നം കൊണ്ട് മാത്രം തീരേണ്ടതല്ല. waqaf ആക്ടിലെ ഈ 52A അതുപോലെ 40 എന്ന് പറയുന്ന കരിനിയമങ്ങൾ രണ്ടും റദ്ദ് ചെയ്യേണ്ടതാണ്. ഇവ രണ്ടുമാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. വകുപ്പ് 40 അനുസരിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുന്ന, ഞാൻ വാങ്ങിയ എൻ്റെ ഭൂമി ഏത് ഘട്ടത്തിലും ഈ waqaf ബോർഡിലെ അന്വേഷകർ വന്നാൽ അവരുടേതാക്കാം. അപ്പോൾ ഇതിലെ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നിട്ട് ഇതുവരെ ആക്കിയില്ലല്ലോ, അത് നിങ്ങളുടെ ഒരു കരുണ, അല്ലാതെ എന്താണ് പറയാൻ പറ്റുക? അതിലിരുന്ന ആളുകളൊരു കാരുണ്യം കൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ ഭൂമി നിങ്ങൾ എടുക്കാതിരുന്നത്. നിങ്ങൾ വലിയ കാരുണ്യമുള്ളവരാണ്. ആ കാരുണ്യത്തിൻ്റെ ഒരളവിൽ ജീവിക്കാൻ മനുഷ്യാവകാശത്തെക്കുറിച്ച് ബോധമുള്ള, സ്വാതന്ത്ര്യ ബോധമുള്ള ഞങ്ങൾക്ക് തലകുനിക്കാൻ വയ്യാത്തെന്ന് പറയാം. ആ കാരുണ്യമല്ല ഞങ്ങൾ ചോദിക്കുന്നത്, അവകാശമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് പാവങ്ങളെ കുടിയിറക്കരുത് എന്നുള്ള ആ സൗജന്യം വിട്, ആ വാക്കും വിട്, വൻകിട ചെറുകിട എന്ന വിഭജനവും വിട്, ഇതൊന്നും വിലപ്പോവില്ല. ആളുകളെ രണ്ടും മൂന്നും തട്ടിലാക്കിക്കൊണ്ട് വൻകിടയും ചെറുകിടയുമല്ല, അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമി അവരുടേതാണ്. ആ ഭൂമി വിട്ടുപോകാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ല. ചരിത്രം നൽകുന്ന പാഠങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടാൽ കൊണ്ട. സിംഗൂരും നന്ദിഗ്രാമം നോക്കുക, കുടിയിറക്കിൻ്റെ സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചരിത്രം പരിശോധിക്കുക. മനുഷ്യന് ജീവിക്കാനുള്ള അവർ അവകാശത്തിന്റെ മീതെ അത് കാട്ടുമൃഗങ്ങൾക്കാണ് മുൻഗണനയെന്നോ ഇത്തരം മത തീവ്രവാദികൾക്കാണ് മുൻഗണനയെന്നോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും കസ്തൂരി രംഗനോ ഇത്തരം ആളുകൾക്കാണ് മുൻഗണന എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പാവം മനുഷ്യരെ കുടിയിറക്കുന്നു, മലമുകളിൽ നിന്ന് കുടിയിറക്കുന്നു, കടൽ തീരത്തുനിന്ന് കുടിയിറക്കുന്നു. മനുഷ്യനാണ് പ്രധാനം, അതുകൂടി ഓർക്കണം. നമ്മുടെ നാട്ടിൽ തെറ്റായൊരു ധാരണയുണ്ട്, ഈ മൃഗങ്ങളാണ് പ്രകൃതി സംരക്ഷിക്കുന്നത്. മൃഗമൊന്നുമല്ലെന്നേ പ്രകൃതി സംരക്ഷിക്കുന്നത്, മനുഷ്യൻ തന്നെയാണ് പ്രകൃതി സംരക്ഷിക്കുന്നത്. മൃഗം കൃഷി ചെയ്യുന്നുണ്ടോ? മൃഗം ആവശ്യത്തിനുള്ള കരിമ്പ് കൃഷി ചെയ്ത് തിന്നുകയല്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച കരിമ്പ് മുഴുവൻ ചവിട്ടിക്കളഞ്ഞിട്ട്, കൃഷി മുഴുവൻ ചവിട്ടിക്കളഞ്ഞിട്ട് അവൻ ആ അലങ്കോലപ്പെടുത്തി തിന്നേച്ചുവാണ് ആന ചെയ്യുന്ന പണിയതാണ്. സകല മൃഗങ്ങളുമാണ് പ്രകൃതിയെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് മൃഗത്തെ നശിപ്പിക്കണമെന്നല്ല, പരിഷ്കൃത രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ചെല്ലണം, ഇസ്രയേലിലേക്കൊക്കെ ചെല്ലണം. അവിടെ ഇത്തരം കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളുണ്ടെങ്കിൽ സർക്കാർ തന്നെ കൊന്നുകളയാണ്. എന്നാൽ നമുക്കിവിടെ നേരെ തിരിച്ചാണ്. നിങ്ങൾ അടുത്ത കാലത്ത് രസകരമായൊരു പദം കേൾക്കാമല്ലോ, പാമ്പെന്ന് ഇപ്പം നമ്മൾ പറയാറില്ല, അതിഥി എന്നാണ് പറയുന്നത്. പാമ്പിൻ്റെ പേര് പോലും മാറ്റി അതിഥി. ഇന്ന് നമുക്കൊരു അതിഥി ഉണ്ടെന്ന് പറഞ്ഞൊരു ചങ്ങാതി വൈകിട്ട് വരും. നമ്മളൊക്കെ പണ്ട് അതിഥി എന്ന് കേട്ടിരുന്നാൽ വീട്ടിലാരോ ഗസ്റ്റ് വരുന്നു, ചിക്കൻ ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം എന്നൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ കാത്തിരിക്കുക. പക്ഷെ ഇന്ന് കാണുന്ന നമുക്കൊരു മൂർഖൻ അതിഥിയുണ്ട്, നമുക്കൊരു അണലി അളിയനുണ്ടെന്നൊക്കെ പറഞ്ഞാണ് വൈകിട്ട് ചർച്ചയ്ക്ക് വരുന്നത്. അപ്പൊ അണലി, മൂർഖൻ, കുറുക്കൻ ഇതിനെല്ലാം വലിയ വിലയുള്ളൊരു നാട്ടില് മനുഷ്യജീവിതത്തിന് വിലയില്ലാതെ വന്നിരിക്കുന്നു. ഈ പ്രാകൃത നിയമങ്ങളൊക്കെ പണ്ടേ കളയണം. ഇതെന്താ കഴിവില്ലേ ഈ ഭരണകൂടത്തിൽ നിന്നൊന്നും? അതാ ഞാൻ പറഞ്ഞു വന്നത്. സിംഗൂർ ഓർക്കണം, നന്ദിഗ്രാം ഓർക്കണം. 1 ലക്ഷത്തിന്റെ കാറ് കൊണ്ട് വികസനം വരുത്താൻ ആഗ്രഹിച്ചവർ ഇന്ന് ആ നാട്ടിലില്ല. ആ ഒരു സത്യം മനസ്സിലാക്കണം. ഇന്ത്യയിലെ മാത്രം വസത ഇതാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് ചെല്ലണം. ഒരിക്കൽ ചെങ്കോടി ഉയർന്ന് കളിച്ചിരുന്ന നാടാണത്. ആ സ്ഥലമൊക്കെ പോയി. ഇവിടെയൊക്കെ ഇത്തരം നമ്മളൊരു കാര്യം ഞാൻ തുറന്നു പറയുകയാണ്, കമ്മ്യൂണിസം എന്നൊക്കെ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകളോട് കൈകോർത്തോ ആ നാട്ടിൽ നിങ്ങളാണ് ഓടിയത്. ഇറാനിൽ അതിശക്തമായ വേരുകൾ ഉണ്ടായിരുന്നു കമ്മ്യൂണിസത്തിന്. അത് അവിടുന്ന് ഓടാൻ കാരണം എന്താ? ഇത്തരം ഇസ്ലാമിസ്റ്റുകളുമായി കൈകോർത്തു. അതിനുശേഷം അഫ്ഗാനിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെയും കൈകോർത്തു, ഇത്തരം ഇസ്ലാമിസ്റ്റുകളുമായി കൈകോർത്തു. ഇവിടെയും എന്താ സംഭവിക്കുന്നത്? തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കൂടെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾക്കൊപ്പം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കൂടെ ചേർത്തുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന ഇത്തരത്തിലെ പരിപാടികൾ, ഞങ്ങൾ അസാമാന്യങ്ങളായ മുസ്ലിം സഹോദരന്മാരെ കുറിച്ചല്ല പറയുന്നത്. അവരും ഞാൻ പറയാറുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഇര എന്ന് പറയുന്നത് സാധുക്കളായ മുസ്ലിങ്ങളാണ്. അവരും കുടിയിറക്കേണ്ടി വരും. പൊളിറ്റിക്കൽ ഇസ്ലാം മറ്റൊരു ഭാവമാണ്, അത് മറ്റൊരു രൂപമുണ്ട്. ആ രൂപത്തോട് ഈ കമ്മ്യൂണിസം കൈകോർക്കുമ്പോൾ മൗനമായിട്ട് അപ്പുറത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട സതീശന്റെ പാർട്ടി നിൽക്കുകയാണ്. അദ്ദേഹം തൊട്ടടുത്ത ആളാണ്. എനിക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ, ഈ മൗനി ബാബകളെ തിരഞ്ഞു പിടിച്ച് കൈകാര്യം ചെയ്യാൻ രാഷ്ട്രീയപരമായിട്ടാട്ടോ, ജനാധിപത്യപരമായിട്ടാണ്, മറ്റു രീതിയിലല്ല, നിയമപരമായിട്ടാണ്, ബാലറ്റിലൂടെ പ്രതികരിക്കാനുള്ള നിങ്ങളുടെ അവകാശം തീർച്ചയായിട്ടും ഉപയോഗിക്കുകയാണ് വേണ്ടത്. പരമ്പരാഗതമായ ആ രാഷ്ട്രീയ ബോധങ്ങൾക്കപ്പുറത്ത് കാലോചിതമായ നിലപാടെടുക്കാൻ ഇവിടെ കഷ്ടപ്പെടുന്ന ജനസമൂഹം ജാതിക്കും മതത്തിനും അപ്പുറത്ത് തയ്യാറാകണം എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ലോഹയിട്ട തീവ്രവാദികൾക്കൊപ്പം ബൈബിൾ പിടിച്ചൊരു തീവ്രവാദി നിങ്ങളോടുള്ള എല്ലാ ഐക്യദാർഢ്യവും ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനും സഹോദരങ്ങളും ഒരുമിച്ച് ചേർന്ന് വന്ന് ഈ സ്ഥലത്ത് നിങ്ങൾക്കുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമാവുകയാണ്. ഈ സമരസാഗരത്തിൽ ഞങ്ങളും ലയിച്ചു ചേരുകയാണ് വിജയം വരെ, വിജയം വരെ. കാരണം ഇത് പ്രാണനുമായുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒപ്പം നിൽക്കും എന്ന ഉറപ്പ് നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.